വാടാ, വാ വാ വാ. നിനക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന മുജീബേ, ഞങ്ങൾ ചുറ്റുമുണ്ട്. നീ ഓട് പൊളിച്ചിട്ട് കാര്യമില്ല.
സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടി തോട്ടിലെ വെള്ളത്തിൽ യുവതിയെ തള്ളിയിട്ട ശേഷം ചവിട്ടി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കൊടും ക്രിമിനലിനെ പോലീസ് വീട് വളഞ്ഞ് പിടികൂടി. ഓടുപൊളിച്ച് രക്ഷപ്പെടാനുള്ള പ്രതിയുടെ ശ്രമം പോലീസ് സാഹസികമായി തടഞ്ഞു.
മുജീബേ, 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 വന്നോ വന്നോ വന്നോ. മുജീബേ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വെറുതെ നിന് ചുറ്റും ഞങ്ങളുണ്ട്. പിന്നെ നീ എന്താക്കാൻ വന്ന് ഓട് പൊളിച്ചിറങ്ങാൻ നോക്കുന്നു? ഓ ആ
എന്റെ ഫോൺ നിങ്ങൾക്ക്, എന്റെ ഫോൺ നിങ്ങൾക്ക്.
ഫോണാണോ?
മുജീബേ, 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 മുജീബ്, മുജീബേ,
നീ പുറത്തു പോയിക്ക്, ഒരു പാരെടുക്ക്.
മുജീബേ,
ആ വാതിലേശം പൊളിഞ്ഞു, വാതിലേശം പൊളിഞ്ഞു.
എന്തിനാ സാറേ എന്റെ വാതിൽ നിങ്ങൾ വാതിൽ പൊളിക്കുന്നത്?
മുജീബേ, മുജീബേ, മുജീബ്, മുജീബേ,
പുറത്തു നോക്കേ.
സാറേ വാതിൽ പൊളിക്കല്ലേ സാറേ, പ്ലീസ് പ്ലീസ്, വാതിൽ പൊളിക്കല്ലേ സാറേ, വാതിൽ പൊളിക്കല്ലേ സാറേ. എന്തിനാ സാറേ വാതിൽ പൊളിക്കുന്നത്? സാറേ വാതിൽ എന്തിനാ പൊളിക്കുന്നത്? അല്ല റബ്ബേ.
ലൈറ്റിട്, ലൈറ്റിട്.
അപ്പുറത്താത്ത് പോയി, അപ്പുറത്താക്ക്.
കോഴിക്കോട് പേരാമ്പ്ര വാളൂരിലെ അനു കൊലക്കേസിലെ പ്രതി മുജീബ് റഹ്മാനെയാണ് പോലീസ് സംഘം മലപ്പുറം കൊണ്ടോട്ടിയിലെ വീട് വളഞ്ഞു പിടികൂടിയത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പോലീസുകാരിലൊരാളെ ജനൽ ചില്ലുകൊണ്ട് പ്രതി കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പോലീസ് എത്തിയതറിഞ്ഞ് വാതിൽ കുറ്റിയിട്ട് മുറിക്കുള്ളിൽ ഒളിക്കുകയായിരുന്നു പ്രതി. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് ചവിട്ടി പൊളിച്ചാണ് അകത്ത് കടന്നത്. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.